നമസ്കാരം. കോട്ടയത്തെ ദമ്പതികളുടെ കൊലപാതകത്തിൽ ദുരൂഹത തുടരുന്നു. മകന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ദമ്പതികളുടെ കൊലപാതകത്തിൽ സംശയങ്ങൾ ഉയരുന്നത്. ഏഴു വർഷം മുമ്പാണ് വിജയകുമാറിന്റെ മകൻ ഗൗതമിനെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് വിജയകുമാറും കുടുംബവും രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിരുന്നു. ഗൗതമിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയാണ് ദമ്പതികൾ കൊല്ലപ്പെടുന്നതും. ഗൗതമിന്റെ മരണവും ഇപ്പോൾ വിജയകുമാറിന്റെയും മീരയുടെയും മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. മകന്റെ മരണത്തിൽ വിജയകുമാറിന്റെ ഹർജിയിൽ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നിനാണ് വിജയകുമാറിന്റെ മകൻ ഗൗതം മരിക്കുന്നത്. സുഹൃത്തിനെ കാണാനെന്ന് വീട്ടിൽ നിന്ന് കാറുമായി ഇറങ്ങിയ ഗൗതമിനെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിജയകുമാറിന്റെ മകൻ ഗൗതമിന്റെ മരണത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് C B I F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. C B I F I R ഇട്ട് കൃത്യം ഒരു മാസം പിന്നിടുമ്പോഴാണ് ദമ്പതികളുടെ കൊലപാതകവും. ഇതിനാൽ തന്നെ ഈ മൂന്ന് മരണങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന കാര്യമടക്കമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഗൗതമിന്റെ ശരീരത്തിലും സംശയകരമായ ചില മുറിവുകളുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ വിജയകുമാറിന്റെയും മീരയുടെയും ശരീരത്തിലും മുറിവുകളുള്ളതും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നു. അതേസമയം വീട്ടിൽ മോഷണശ്രമം നടന്നിട്ടില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൊല്ലപ്പെട്ട രണ്ടുപേരുടെ ശരീരത്തിലെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് സൂചനയില്ല. വീടിനുള്ളിലെ അലമാരയോ ഷെൽഫുകളോ ഒന്നും കുത്തി തുറന്നതായിട്ടും സൂചനയില്ല. അതിനാലാണ് വീട്ടിൽ നടന്നത് മോഷണശ്രമമല്ല എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. കൊലയ്ക്ക് പിന്നിൽ വ്യക്തിവൈരാഗ്യമെന്ന സംശയത്തിലാണ് പോലീസ്. വീടിന്റെ ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കിടന്നത്. വീടിന്റെ കിടപ്പുമുറിയിലാണ് മീരയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ വിവസ്ത്രമായ നിലയിലായിരുന്നുവെന്നും പോലീസ് വെളിപ്പെടുത്തി. ആക്രമിക്കാൻ ഉപയോഗിച്ച കോടാലിയും വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ പിന്നിലെ വാതിൽ തകർത്ത നിലയിലായിരുന്നു. അമ്മിക്കൽ ഉപയോഗിച്ചായിരുന്നു വാതിൽ തകർത്തത്. അതേസമയം പ്രതി ഇതര സംസ്ഥാന തൊഴിലാളി എന്ന നിലയിലാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. അടുത്ത കാലത്തായി സ്വഭാവദൂഷ്യത്തിന് ജോലിയിൽ നിന്ന് പുറത്താക്കിയ വീട്ടുജോലിക്കാരനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് ദമ്പതികളുടെ മരണവിവരം പുറലോകം അറിയുന്നത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൊലപാതക കാരണം വ്യക്തിവൈരാഗ്യമാണെന്നും കോട്ടയം ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുമുണ്ട്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയത്തിന്റെയും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയാണ് മരിച്ച വിജയകുമാർ. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. മകനെ കൂടാതെ മറ്റൊരു മകൾ കൂടി വിജയകുമാറിനുണ്ട്. ഈ മകൾ അമേരിക്കയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റ പാടുകളുമുണ്ട്. മുമ്പ് വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ പറഞ്ഞു വിട്ടത് ഇയാൾ വീട്ടിൽ മോഷണം നടത്തിയതിന്റെ പേരിലായിരുന്നു. ഈ പേരിൽ ഇയാൾക്കെതിരെ പരാതി നൽകുകയും പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾ ജയിലിലും കഴിഞ്ഞിരുന്നു. വീട്ടിൽ ഒരു സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും പ്രായാധിക്യവും കേൾവി പരിമിതിയുമുള്ള ഇദ്ദേഹം വിവരമറിഞ്ഞത് നാട്ടുകാർക്കൊപ്പം മാത്രമാണെന്ന് പോലീസ് വെളിപ്പെടുത്തി. ഇദ്ദേഹത്തെയും ചോദ്യം ചെയ്തു വരികയാണ്. ദമ്പതിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിട്ടുണ്ട്.